നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇൻസ്റ്റഗ്രാം വഴിയുള്ള പരിചയപ്പെടലും അത് പിന്നെ അവിഹിത ബന്ധത്തിലേക്ക് വഴുതി മാറലും ഒടുവിൽ കാമുകി അല്ലെങ്കിൽ കാമുകന്റെ കൊലപാതകങ്ങളുമൊക്കെ കേരളത്തിൽ ഈ അടുത്ത കാലത്ത് നിത്യസംഭവങ്ങളായി മാറിയിരിക്കുന്നു എന്ന് പറയാം. നമ്മൾ പത്രമെടുത്ത് നോക്കിയാൽ ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു കൊലപാതകങ്ങൾ എല്ലാ ദിവസവും കാണാമെന്നത് ആണ് വാസ്തവം. ഇത് നമ്മുടെ ഒരു നിത്യചര്യ ആയി മാറിയിരിക്കുന്നു. ആദ്യമൊക്കെ നമ്മൾ ഈ വാർത്തകൾ കേട്ട് അത്ഭുതപ്പെട്ടുവെങ്കിലും ഇപ്പോൾ അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗം തന്നെ ആയതിനാൽ വലിയ ഞെട്ടലൊന്നും ഉണ്ടാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെയുള്ള സംഭവത്തിലെ ഏറ്റവും അവസാനത്തെ രക്തസാക്ഷിയാണ് തിരുവനന്തപുരം കഠിനംകുളത്തെ ആതിര എന്ന വെറും 30 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടി. അവൾ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ കൂടി പരിചയപ്പെട്ട ഒരാളുമായി പ്രണയത്തിലാകുകയും അത് പിന്നെ അവിഹിതത്തിലേക്ക് മാറുകയും അയാൾ തൻ്റെ ഭർത്താവിനെ ഉപേക്ഷിച്ച് തന്നോടൊപ്പം വരണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ആതിര അത് നിരസിക്കുകയും അതിനെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളുമാണ് ആതിരയുടെ കൊലപാതകത്തിൽ കലാശിച്ചത്. ഇത് എല്ലായിടത്തും ഇത് തന്നെയാണ് കഥ. കാമുകി കല്യാണം കഴിച്ച ആളായിരിക്കും, അല്ലെങ്കിൽ കാമുകൻ കല്യാണം കഴിച്ച ആളായിരിക്കും. ഭർത്താവിനെ അല്ലെങ്കിൽ ഭാര്യ ഉപേക്ഷിച്ച് വരാൻ പറയും, അത് സമ്മതിക്കില്ല. കാരണം ഇതൊരു അഡ്ജസ്റ്റ്മെന്റ് ബന്ധത്തിൽ പോകാനാണ് കാമുകിക്കോ അല്ലെങ്കിൽ കാമുകനോ ആഗ്രഹം. ഭർത്താവിനെ ഒരു സൈഡിൽ നിലനിർത്തിക്കൊണ്ട് ഇയാളുമായിട്ടുള്ള ലൈംഗിക ജീവിതം ആസ്വദിക്കുക എന്നതായിരിക്കും മിക്കപ്പോഴും ഇത്തരം ആളുകളുടെ ഒരു പ്രവണത. അതുകൊണ്ട് തന്നെ മറു സൈഡിലുള്ള ആളുകൾക്ക് ഇത് ഇഷ്ടപ്പെടാത്തപ്പോൾ അത് കൊലപാതകത്തിലേക്ക് കലാശിക്കുന്ന സംഭവങ്ങൾ കേരളത്തിൽ സർവ്വസാധാരണമായിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിൽ ഒരു ഓപ്പൺ സെക്സ് അല്ലെങ്കിൽ സെക്സ് ആസ്വദിക്കാനുള്ളതാണ് എന്നൊരു ചിന്ത പടർന്നു തുടങ്ങിയിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ന് ഇൻസ്റ്റഗ്രാം ആയിരുന്നെങ്കിൽ നേരത്തെ ഇത്തരം ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നത് ഫേസ്ബുക്ക് എന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയ കൂട്ടായ്മയിൽ കൂടിയായിരുന്നു. അതുമായി ബന്ധപ്പെട്ട കൊലപാതകങ്ങളും കേരളത്തിൽ നടന്നിട്ടുണ്ട്. ഇതിനു മുമ്പൊക്കെ ഓർക്യുട്ട് എന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നു. 80കളിലെയും 90കളിലുമൊക്കെ കിഡ്സ്, എന്നെപ്പോലുള്ള ആളുകൾ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് തുടങ്ങിയത് ഓർക്യുട്ടിലൂടെയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസിലെ പ്രതി ഇന്നലെയും മിനഞ്ഞാന്നുമൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ട്. പുള്ളിക്കാരുടെ പേര് ഷെറിൻ എന്നാണ്. ചങ്ങനാശ്ശേരിയിൽ പുള്ളിക്കാരിയുടെ ഭർത്താവിൻ്റെ പിതാവ് ഭാസ്കര പണിക്കരെ കൊല ചെയ്ത കേസിലാണ് പുള്ളിക്കാരി അകത്താകുന്നത്. അതിന് കാരണമെന്ന് വെച്ചാൽ പുള്ളിക്കാരി അന്ന് നിലവിലുണ്ടായിരുന്ന ഓർക്യുട്ട് എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിൽ കൂടി പരിചയപ്പെട്ട ബാസിത്ത് അലിയുമായിട്ട് തുടർന്ന അഭിഹിത ബന്ധം, അത് തൻ്റെ ഭർത്താവിൻ്റെ പിതാവ് കണ്ടുപിടിച്ചതിൽ അയാളുടെ പകയായിട്ട് ഭാസ്കര പണിക്കരെ കൊന്ന കേസിലെ പ്രതിയാണ് ഇന്ന് പുറത്തിറങ്ങുന്ന ഷെറിൻ എന്ന് പറയുന്ന യുവതി. അപ്പോൾ അന്നും ഇന്നും എന്നുമൊക്കെ ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം ഇത്തരം അവിഹിത ബന്ധങ്ങളുടെ ഒരു ഇടനിലക്കാരനായി പ്രവർത്തിച്ചിട്ടുണ്ട് എന്നതാണ് വാസ്തവം. ഏറ്റവും അവസാനത്തെ രക്തസാക്ഷിയുടെ പേരും പുറത്തു വരികയാണ്. കാരണം ഇന്നലെ Chottanikkara യിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു സംഭവം നടന്നിരിക്കുന്നു. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട കൊടും ക്രിമിനൽ, അത് ഒരുപാട് കേസുകളിൽ മയക്കുമരുന്നും അതുപോലെയുള്ള അക്രമ കേസുകളിലൊക്കെ പ്രതിയായ അനൂപ് എന്ന് പറയുന്ന യുവതിയെ പരിചയപ്പെട്ട 20 വയസ്സുകാരി അവളുടെ വീട്ടിൽ ക്രൂരമായി ആക്രമിക്കപ്പെട്ടിരിക്കുന്നു. റേപ്പ് അറ്റംപ്റ്റ് നടന്നിട്ടുണ്ട് എന്ന് പറയുന്നു. പുള്ളിക്കാരി പരിക്കേറ്റ്, വളരെ ഗുരുതരമായ പരിക്കേറ്റ് ഉറുമ്പരിച്ച് വീട്ടിൽ കിടന്നിട്ടും ഒരു ദിവസത്തിൽ കൂടുതൽ വീട്ടിൽ കിടന്നിട്ടും ആരും അറിഞ്ഞില്ല. അവസാനം അതുവഴി കടന്നുപോയ ഒരു അയൽക്കാരിയാണ് തിരിച്ചറിയുകയും ആ പെൺകുട്ടിയെ ഹോസ്പിറ്റലാക്കുകയും ചെയ്തു. ആ പെൺകുട്ടി വളരെ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ കഴിയുകയാണ്. അതും ഇൻസ്റ്റഗ്രാം ബന്ധപ്പെട്ട ഒരു പ്രണയബന്ധത്തിൻ്റെ ഏറ്റവും ദുരന്തമായ പര്യവസാനമാണെന്ന് പറയാം. ഈ പെൺകുട്ടി ഇൻസ്റ്റഗ്രാമിൽ പരിചയപ്പെട്ട ഈ അനൂപ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ആ പെൺകുട്ടിയുടെ വീട്ടിൽ വന്ന് നിരന്തരം ശല്യമുണ്ടാക്കുമായിരുന്നു. അതുപോലെ ആ പെൺകുട്ടിയെ എടുത്തു വളർത്തിയതാണ്, പെൺകുട്ടിയുടെ വളർത്തമ്മയാണ്. ആ വളർത്തമ്മയെ ഈ ക്രിമിനൽ ഈ വീട്ടിൽ വരുന്നതിനെ എതിർത്തതിൻ്റെ പേരിൽ, കാരണം പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയുള്ള വീട്ടിൽ ഇങ്ങനെ ഒരു ക്രിമിനൽ വരുന്നത് ആ വളർത്തമ്മ എതിർത്തതിൻ്റെ പേരിൽ അവരെ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തി. അതിനെ തുടർന്ന് ആ അമ്മയും ചുറ്റുമുള്ള 60 അയൽക്കാരും ചേർന്ന് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തു. പോലീസ് ഉചിതമായ നടപടികൾ സ്വീകരിച്ചില്ല എന്നാണ് ആ പ്രദേശത്തുള്ള ആളുകൾ പറയുന്നത്. അതങ്ങനെയാണ്. കാരണം നമ്മുടെ നാട്ടിൽ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുള്ള ആൾക്കാർക്ക് അറിയാം, ക്രിമിനലുകൾക്ക് അവിടെ ഒരു വോം welcome ലഭിക്കാറുണ്ട്. നമ്മൾ ഏതെങ്കിലും കേസിൽ വാദികളായിട്ട് പോകുന്നതാണെങ്കിലും പോലീസുകാർ നമ്മളെ പിടിച്ചു പറയും, ഡാ ഇങ്ങോട്ട് മാറാ, ഇങ്ങോട്ട് മാറടാ, അങ്ങോട്ട് മാറി നിൽക്കാനൊക്കെ പറയും. പക്ഷേ ഏതെങ്കിലും ക്രിമിനലാണ് എന്തെങ്കിലും കേസിൽ വരുന്നെങ്കിൽ വളരെ സൗഹൃദപരമായിട്ടായിരിക്കും പോലീസുകാരുടെ പെരുമാറ്റം. അവൻ്റെ പോക്കറ്റിൽ നിന്ന് സിഗരറ്റ് എടുത്ത് വലിക്കുന്നു, തട്ടി എന്തൊക്കെയുണ്ടോ വിശേഷങ്ങളെന്ന് പറഞ്ഞ് ചോദിക്കുന്നു. അത് നമ്മുടെ പോലീസ് സ്റ്റേഷൻ്റെ പൊതുവായിട്ടുള്ള ഒരു സ്വഭാവമാണ്. നിങ്ങളിൽ പലർക്കും ഇത്തരം അനുഭവങ്ങളുണ്ടായിരിക്കാം. അതുപോലെ തന്നെ അതുകൊണ്ടായിരിക്കാം ആ ക്രിമിനലിനെ വിളിച്ച് ചോദ്യം ചെയ്യാനോ ഒന്നും പോലീസ് തയ്യാറായില്ല എന്നാണ് പറയുന്നത്. തുടർന്ന് ആ 20 വയസ്സുകാരിയായ പെൺകുട്ടി അതിക്രൂരമാം വിധം റേപ്പ് അറ്റംപ്റ്റിന്, ബലാത്സംഗ ശ്രമത്തിന് വിധേയമാവുകയും ആ പെൺകുട്ടി ഗുരുതരമായ അവസ്ഥയിൽ ഇപ്പോൾ വെന്റിലേറ്ററിലാണെന്നുള്ള വാർത്തയും പുറത്തു വരികയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ നിയമ സംഹിതയും ഇതിനൊക്കെ ഒരു പരിധിവരെ കാരണമാണെന്ന് പറയാം. കാരണം ക്രിമിനലുകൾക്കെതിരെ ഒരു പരാതി കൊടുത്താൽ പെട്ടെന്ന് പ്രതികരിക്കുവാൻ പോലീസിന് മടിയുണ്ടാകുന്നു എന്നാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും ക്രിമിനലുകളോട് ഒരു വിധേയത്വം നമ്മുടെ പോലീസിന് ഉണ്ടോ എന്ന സംശയം ജനിപ്പിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നെന്മാറയിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു സംഭവം ഉണ്ടായിരുന്നു. ചെന്താമര എന്ന് പറയുന്ന ഒരു ക്രിമിനൽ അയാളുടെ ഭാര്യ പിണങ്ങിപ്പോകുന്നതിന് കാരണം നീണ്ട മുടിയുള്ള ഏതോ സ്ത്രീയാണെന്ന് ജ്യോത്സ്യൻ പറഞ്ഞതിൻ്റെ പേരിൽ ഒരാളെ, സജിത എന്ന് പറയുന്ന ഒരാളെ 2019 ഒരു പെൺകുട്ടിയെ കൊല ചെയ്യപ്പെട്ടിരുന്നു. അതിനുശേഷം അയാൾക്ക് ജാമ്യം കിട്ടി പുറത്തു വരുന്നു. സജിതയുടെ ഭർത്താവിനെയും ഭർത്തൃമാതാവിനെയും കൊല്ലാൻ ശ്രമിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അവർ പോലീസിൽ പരാതി കൊടുത്തു. പക്ഷേ പോലീസ് വളരെ നൈർമല്യപരമായ ഒരു ഡിപ്ലോമാറ്റിക്കായ സമീപനമാണ് ഈ കൊടും ക്രിമിനലിനോട് സ്വീകരിച്ചത്. തുടർന്ന് അയാൾ പിറ്റേ ദിവസം കൊടുവാളുമായിട്ട് വന്ന് ഈ സജിതയുടെ ഭർത്താവിനെയും ഭർത്തൃമാതാവിനെയും കൊല്ലുകയും ചെയ്തു. ഇത് നമ്മുടെ പോലീസ് ക്രിമിനലുകളോട് കാണിക്കുന്ന ഒരു പൊതു സ്വഭാവം അല്ലെങ്കിൽ ഒരു ശാന്ത സ്വഭാവത്തിന് ഫലമാണ് എന്ന് പറയാം. ക്രിമിനലുകൾ മിക്കപ്പോഴും പോലീസ് സ്റ്റേഷനിലൊക്കെ വരുമ്പോൾ പോലീസുകാർ വളരെ സൗമ്യമായിട്ടാണ് പെരുമാറുന്നത്. അവരുടെ നിന്ന് സിഗരറ്റൊക്കെ വാങ്ങിച്ച് അവരോട് വളരെ ലാസ്യലളിതമായി പെരുമാറുകയും സാക്ഷിയായി വരുന്നവനെയൊക്കെ വിരട്ടുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായം നമ്മുടെ പോലീസിന് ഉണ്ട് എന്നതും ഈ അവസരത്തിൽ ഞാൻ ഓർപ്പിക്കുകയാണ്. എന്തായാലും കേരളത്തിലെ അവിഹിതങ്ങളും ഇൻസ്റ്റഗ്രാം അതുപോലെ വഴിയുള്ള അവിഹിതങ്ങളും ഇതുപോലുള്ള കൊലപാതകങ്ങളും വർദ്ധിക്കുന്നു എന്നത് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഈ അടുത്ത കാലത്ത് ഞാൻ പ്രശസ്തനായ ഒരു വ്യക്തിയുടെ ഫേസ്ബുക്ക് പേജ് വായിക്കുകയുണ്ടായി. അയാൾ പറയുന്നത് ഇപ്പോൾ കേരളത്തിൽ ജീവിക്കണമെങ്കിൽ ഒന്നുകിൽ ഫൈറ്റ് ചെയ്യാൻ തയ്യാറാകണം, അല്ലെങ്കിൽ പ്രയാണം ചെയ്യണം, നമ്മൾ നാട് വിട്ട് ഓടിപ്പോകണമെന്നാണ്. ഇത്തരം ക്രിമിനൽ സംഘങ്ങളോട് നമ്മൾ ഫൈറ്റ് ചെയ്ത് നിൽക്കുവാൻ തയ്യാറാകണം. അത് ഒരിക്കലും സാധ്യമാകുന്ന കാര്യമല്ല. കാരണം മെൻ്റൽ ആകെ വട്ടുപിടിച്ച് നടക്കുന്നതാണ്. കഞ്ചാവും അതുപോലെ ഡ്രഗ്സുമൊക്കെ അടിച്ച് എന്ത് ചെയ്യണമെന്ന് ഒരു പിടുത്തവുമില്ലാതെ കയ്യിൽ കൊടുവാളുമായി നടക്കുന്ന ഇവരോട് നമുക്ക് പൊരുതി നിൽക്കുവാൻ വളരെ പ്രയാസമാണ്. അല്ലെങ്കിൽ നാട് വിട്ടു പോകുക. അങ്ങനെ നാട് വിട്ടു പോകുന്ന ആളുകളുടെ എണ്ണം കൂടുതൽ ആണ് എന്നാണ് പറയുന്നത്. കാരണം പ്രത്യേകിച്ചും ഇപ്പോൾ ആളുകൾക്ക് നാട്ടിൽ ഒരു പ്രായപൂർത്തിയായ പെൺകുട്ടികളെയും അല്ലെങ്കിൽ ഫാമിലിയെ കൊണ്ട് ജീവിക്കുവാൻ വളരെ പ്രയാസകരമായൊരവസ്ഥയുണ്ട്. അത്രമേൽ നമ്മുടെ ക്രമസമാധാനം തകർന്നിട്ടുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനമുള്ള കാരണം. കാരണം ഇത്തരം മയക്കുമരുന്ന് സംഘങ്ങളുടെ പിടിയിലേക്ക് കേരളം അതിവേഗം അമരുന്നു എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. ഇതിനെതിരെ പ്രതികരിച്ചില്ലെങ്കിൽ, ഇതിനെതിരെ ശക്തമായ നടപടികളുമായി വേണ്ടപ്പെട്ടവർ പോലീസ് അധികാരികളും അതുപോലെ ഭരണതലത്തിലുള്ളവരും ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ സാമൂഹിക അവസ്ഥ വളരെ വലിയ വിപത്തിലേക്ക് മാറും എന്നതാണ് ഏറ്റവും വലിയ കാര്യം. പ്രത്യേകിച്ചും സൗത്ത് അമേരിക്കൻ രാജ്യങ്ങളിലൊക്കെ ഉള്ളതുപോലെ മയക്കുമരുന്ന് മാഫിയയുടെ കരങ്ങളിലേക്ക് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഭരണം പോകും എന്നാണ് എനിക്ക് പറയാനുള്ള നമ്മളീ കൊളംബിയ പോലുള്ള രാജ്യങ്ങൾ വായിച്ചിട്ടുണ്ടല്ലോ, അവിടെ മയക്കുമരുന്ന് വിൽക്കുന്ന രാജാക്കന്മാർ, മയക്കുമരുന്ന് മാഫിയയാണ് ആ രാജ്യങ്ങൾ നിയന്ത്രിക്കുന്നത് എന്നപോലെ ആയിപ്പോകും നമ്മുടെ സംസ്ഥാനത്തിൻ്റെയും ഭാവി എന്നാണ് പറയാനുള്ളത്. അതുകൊണ്ട് അധികാര സ്ഥാനത്തിരിക്കുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ ഇത്തരം സെക്സ് റാക്കറ്റുകളെയും അതുപോലെയുള്ള ഈ മയക്കുമരുന്ന് മദ്യ മാഫിയകളുടെയും പ്രയാണത്തിൽ നിന്ന് കേരളത്തെ രക്ഷിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം. ചെയ്യുന്ന വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.